വള്ളിയാംകാവ് ഭഗവതി ക്ഷേത്രം എന്ന ക്ഷേത്രത്തിലാണ് ഞങ്ങളന്ന് പോയത്. ഞാൻ സസ്പെൻസാന്ന് പറയാൻ കാരണം എനിക്കതിനെക്കുറിച്ച് അധികം അറിയില്ലായിരുന്നു. ഒരു സുഹൃത്ത് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയതാണ്. അത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്, നമ്മുടെ പീരുമേട് താലൂക്കിൽ പെട്ട സ്ഥലത്താണ്. ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ എസ്റ്റേറ്റിൻ്റെ അവരുടെ ആ സ്ഥല പരിധിക്കുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ദേവീ ക്ഷേത്രമാണ്. അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പാഞ്ചാലി മലയുണ്ട്. ഈ പാണ്ഡവന്മാരുടെ വനവാസക്കാലത്ത് ഈ മലയിൽ താമസിക്കാൻ എത്തിയ പാണ്ഡവന്മാർക്ക് അവിടെയുള്ള ആദിവാസികൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു അത്രേ. അങ്ങനെ അവർ തിരിച്ചു വരാൻ നേരത്ത് അവരാരാധിച്ചിരുന്ന ഒരു ദേവിയെ ഈ ആദിവാസികൾക്ക് കൊടുത്തിട്ട് പോയി. ദേവി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തിത്തരും, ആരാധിച്ചോളാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി. പക്ഷെ അവർ അവരുടേതായ പ്രാകൃത രൂപത്തിലുള്ള ആചാരങ്ങളാണ് ചെയ്തു വന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ ദേവി ഭദ്രകാളിയായി മാറിയത്രേ. അപ്പോൾ അവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാതെയായി. അങ്ങനെ ദേവി അവിടെ നിന്ന് ഒരു വള്ളിയിലൂടെ ഇപ്പം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് വരികയും അങ്ങനെയാണ് അതിന് വള്ളിയാങ്കാവ് ഭഗവതി എന്നുള്ളൊരു പേര് വരാൻ കാരണം. അന്ന് ദേവി വന്നു എന്ന് പറയപ്പെടുന്ന ആ വള്ളി ഇന്നും നമുക്ക് അവിടെ ചെന്നാൽ കാണാം. ഇത്ര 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 പറയാൻ പറ്റില്ല, അത്ര വലിപ്പമുണ്ട് ആ വള്ളിക്ക്. ആ വള്ളിയിലാണ് ദേവി കുടികൊള്ളുന്നത് എന്നാണ് സങ്കല്പം. അവിടെ രാത്രി ഒരു ഗുരുതി പൂജയുണ്ട്. അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കും, നമുക്ക് നല്ലതാണ് എന്നൊക്കെയാണ് സങ്കല്പം. അപ്പോൾ അത് ശരിക്കും കുറച്ച് ഉള്ളിലേക്ക് പോകണം. മെയിൻ റോഡിൽ നിന്നും, അതായത് കോട്ടയം കുമളി ദേശീയപാതയിൽ നിന്നും ഒരു 10-15 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകും ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെയൊക്കെ കോഴിയെ വെട്ടും അങ്ങനെയുള്ളതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു പ്രശ്നവിധിയിൽ വന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഈ മദ്യം പോലെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്, കർമ്മം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ അതുപോലെ തന്നെ കുമ്പളങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ അവിടുത്തെ ഗുരുതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ക്ഷേത്രം ആദിവാസികളിൽ പിന്നെ ആരോ കേസ് കൊടുത്തു അത്രേ, ഇതിങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് ഇതാവണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കേസിൽ പറഞ്ഞു, ആ സമയത്ത് ഭരിച്ചിരിക്കുന്ന ആ മൂപ്പൻ്റെ കാലശേഷം സ്വയമേധയാ ദേവസ്വം ബോർഡിന് ഇത് ഏറ്റെടുക്കാം എന്നുള്ളൊരു പരിപാടി വന്നു. അങ്ങനെ ആ മൂപ്പൻ, ലാസ്റ്റത്തെ മൂപ്പൻ, ആ അരയൻ മൂപ്പൻ്റെ പേര് കണ്ടൻകോതി എന്നായിരുന്നു. അദ്ദേഹത്തിന് മരണശേഷം 1993 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രം ഏറ്റെടുക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളൊരു ക്ഷേത്രമാണ്. അപ്പം ഞാൻ ഇപ്പോൾ പറയാൻ വന്നത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞങ്ങളവിടെ ഒരു 100-300ഓളം പേരുണ്ടായിരുന്നു അന്ന് ഞങ്ങൾ പോയ ദിവസം പൂജയ്ക്ക്. ഞങ്ങളും ആ ഗുരുതി പൂജയിൽ പങ്കെടുത്തു. അപ്പോൾ നല്ല മഴയായിരുന്നു, അസ്സല് മഴ. ആ പൂജ തുടങ്ങിയ ആ സമയത്ത് ഒരു 9 മണി കഴിഞ്ഞു പൂജ ആരംഭിച്ചപ്പോൾ രാത്രി. ആ സമയത്ത് തുടങ്ങിയ മഴ പൂജ 10:30 11 മണിക്കാണ് തീർന്നത്. അത്രയും സമയം ആ മഴ അങ്ങനെ നിന്നു. സത്യത്തിൽ ഉള്ളിൽ പേടിയായി എനിക്ക്. വയനാടിലെ കാര്യം ഓർത്തു, ഓ ശരി, പിന്നെ എന്ത് വന്നാലും വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. ആ മഴയത്ത് വെള്ളം കൂടെ ഒഴുകാൻ തുടങ്ങി, നല്ല ശക്തമായ ഒഴുക്കിൽ വെള്ളം വന്നു. ആ മഴയത്ത് തന്നെയാണ് ഈ പൂജയൊക്കെ നടന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ തിരക്ക് കാരണം നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ കുറേ സമയം ഞങ്ങൾ മാറി ഒരു സ്ഥലത്ത് ഇരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ആ കറക്റ്റ് സമയമായിരുന്നു പൂജയുടെ, ആ ഗുരുതിയുടെ സമയം. ആ സമയത്ത് ചെന്നു. അപ്പോഴേക്കും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അത്രയും ആളുകൾ, ഒരു 100-300 പേരോളം പേര് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ്. അതിന്റെ ഇടയിൽ അപ്പുറത്തെ ആളുകളിങ്ങനെ അനങ്ങുന്നു. അപ്പം ഞങ്ങൾക്ക് എന്താ അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. വല്ലവരും തലകറങ്ങി വീണു ഇത്ര നേരം നിന്നിട്ട് എന്താ അറിയില്ല. അപ്പോൾ ആരോ പറഞ്ഞു ഒരു പശുക്കുട്ടി അവിടെ നിൽക്കണ്ടായിരുന്നു, ആ പശുക്കുട്ടി വന്നതാണെന്ന് പറഞ്ഞു. ഓ, ഞങ്ങൾ വിട്ടു. പക്ഷേ ഈ പൂജയെല്ലാം കഴിഞ്ഞ സമയത്ത് തിരുമേനി പറയാണ്, ഇന്ന് ഈ പൂജയിൽ പങ്കെടുത്തവരെല്ലാവരും ഭാഗ്യം ചെയ്തവരാണ്. ഞങ്ങൾ എന്താന്ന് വിചാരിച്ചു. അപ്പോൾ പറയാണ്, ആ വന്ന പാമ്പ് ശരിക്ക് ദേവി തന്നെയാണ്. ഇത്രയും കാലം ഇവിടെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ നിർത്താത്ത മഴയും അതും ഒരു ശുഭലക്ഷണം തന്നെയാണ്. അപ്പോൾ ഇത്രയും ആളുകളുടെ ഇടയിലൂടെ ആ പാമ്പ് വന്നിട്ട് ആരെയും ഒന്നും ഒരു ഉപദ്രവവും ചെയ്യാതെ ശാന്തമായി വന്നു, വന്ന പോലെ പോയി. പക്ഷേ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇത്രയും വെളിച്ചവും ഒച്ചയും ബഹളവും ഉള്ളിടത്ത് സാധാരണ പാമ്പ് വരുമോ? വരില്ലല്ലോ. അന്ധവിശ്വാസം എന്നൊക്കെ ആൾക്കാർ പറയുമായിരിക്കും. പക്ഷെ ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു അത് ദേവിയുടെ ഒരു സാന്നിധ്യം തന്നെ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, ദേവിയുടെ സാന്നിധ്യം ശരിക്കും ഉണ്ടായിരുന്നു. അത് നമുക്കതിൽ നിന്നും അതാണ് നമ്മൾ മനസ്സിലാക്കണത്. ഇത്രയും കാലത്തിനോടൊക്കെ ഇങ്ങനെ മഴയത്ത് നിന്ന് ഞങ്ങൾ പൂജ ചെയ്തിട്ടില്ല, അതുപോലെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ശരിക്ക് ഇന്നത്തെ പൂജ ദേവി അത് ശരിക്കും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ദേവിയുടെ തന്നെ ഒരു സാന്നിധ്യമാണ് അതിലൂടെ നമ്മൾ അറിഞ്ഞത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ അനുഭവിച്ച ഒരു കാര്യമായതുകൊണ്ട് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞത്. വള്ളിയാങ്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. അതിന്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നോക്കി ഡീറ്റെയിൽ ആയിട്ട് അമ്പലത്തിനെ കുറിച്ച് ഉള്ള സകല കാര്യങ്ങളും എഴുതിയിട്ടുണ്ടാവും. ഒരുപാട് ഉള്ളിൽ റബ്ബർ എസ്റ്റേറ്റിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ വരുന്നത്. ഒരു ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. ഈ മലയിൽ നിന്ന് എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ അപ്പുറത്തെ സൈഡിൽ മലയാണ്, പൊക്കത്ത് മല കാണാം. പിന്നെ പാഞ്ചാലിമല, അതൊക്കെ കാണാനായിട്ട് സാധിക്കും അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ അവിടെ താമസിക്കാനുള്ള സൗകര്യവും എല്ലാം ഉണ്ട് കേട്ടോ. ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്, താമസിക്കാനായിട്ടുള്ള എല്ലാം ഉണ്ട്. ഞങ്ങൾ താമസിച്ചൊന്നുമില്ല, നമ്മളത് കഴിഞ്ഞു തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്തു. പക്ഷേ നല്ലൊരു അനുഭവമായിരുന്നു അത്.